Malappuram മഞ്ചേരി മെഡിക്കൽ കോളേജിൽ രാത്രികാല പോസ്റ്റ്മോർട്ടം നിർത്തിവെച്ചു. സംസ്ഥാനത്ത് രാത്രികാല പോസ്റ്റ്മോർട്ടം നടന്നിരുന്ന ഏക മെഡിക്കൽ കോളേജായിരുന്നു മഞ്ചേരിയിലേത്. ഫോറൻസിക് വിഭാഗം മേധാവി ഡോക്ടർ ഹിതേഷ് ശങ്കറിനെ തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് സ്ഥലം മാറ്റിയതിന് പിന്നാലെയാണ് രാത്രികാല പോസ്റ്റ്മോർട്ടം നിർത്തിവെച്ചത്. രാത്രികാല പോസ്റ്റ്മോർട്ടവും തൃശൂരിലേക്ക് ട്രാൻസ്ഫറായി എന്ന് വേണം കരുതാൻ. അഷ്കർ അലി കരിമ്പ നമുക്കൊപ്പം. Good evening Ashkar Ali Karimba. Doctor മാറിയപ്പോൾ പോസ്റ്റ്മോർട്ടവും നിലച്ചോ രാത്രിയിൽ?
പോസ്റ്റ്മോർട്ടം നിലച്ചു എന്നുള്ളതാണ് മഞ്ചേരിയിലെ സാഹചര്യം. കാരണം ഹിതേഷ് ശങ്കർ ആയിരുന്നു മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ഇത്തരത്തിൽ ഈ രാത്രികാല പോസ്റ്റ്മോർട്ടം തുടങ്ങാൻ തന്നെ വലിയ തോതിൽ ഒരു ശ്രമം ആരംഭിച്ചത്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ അങ്ങനെ ആരംഭിക്കുകയും ചെയ്തു. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തെ തൃശ്ശൂരിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. സ്വാഭാവികമായും അദ്ദേഹം ആരംഭിച്ചതുപോലെ തന്നെ അത് തൃശ്ശൂരിലേക്ക് ട്രാൻസ്ഫർ ആയെന്നുള്ളതാണ് അവസ്ഥ. അദ്ദേഹം ഇവിടെ നിന്നും ഒഴിഞ്ഞതിന് തൊട്ട് പിറ്റേ ദിവസം മുതൽ തന്നെ ഈ രാത്രികാല പോസ്റ്റ്മോർട്ടം നിർത്തിവെക്കുകയായിരുന്നു. അതേസമയം തന്നെ തൃശ്ശൂരിൽ രാത്രികാല പോസ്റ്റ്മോർട്ടം ആരംഭിക്കുകയും ചെയ്തു എന്നതാണ് നിലവിലെ സാഹചര്യം. ഇതോടൊപ്പം ഇപ്പോൾ കോൺഗ്രസിന്റെ നേതൃത്വത്തിലൊക്കെ തന്നെ വലിയ പ്രതിഷേധം ഇന്ന് മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നടത്തുകയും ചെയ്തിരുന്നു. മഞ്ചേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ സുജ, ഇന്ന് നാല് മണി വരെയാണ് നിലവിൽ നാല് മണിക്കകം ഇൻക്വസ്റ്റ് പൂർത്തിയായി എത്തുന്ന മൃതദേഹങ്ങൾ മാത്രമാണ് നിലവിൽ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം ചെയ്തിരുന്നത്. എന്നാൽ അതിനുശേഷം എത്തുന്ന മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ തുടങ്ങിയതോടെ തന്നെ ആളുകൾക്ക്, മരിച്ചവരുടെ ഉറ്റവർക്ക് അത് വലിയ ആശ്രയമായിരുന്നു. അതല്ല എങ്കിൽ ഒരു രാത്രി മുഴുവൻ ഈ ചേതനേറ്റ ശരീരം ഫ്രീസറിൽ സൂക്ഷിച്ച് പിറ്റേ ദിവസം, അതാ പതിനഞ്ചും പതിനെട്ടും ഇരുപതും മണിക്കൂർ ശേഷം മാത്രമേ ഈ ബന്ധുക്കൾക്ക് മൃതദേഹം തിരിച്ചു ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ടാകും. അതുകൊണ്ട് ഈ രാത്രികാല പോസ്റ്റ്മോർട്ടം മരിച്ച ആളുകളെ സംബന്ധിച്ചിടത്തോളം, അവരുടെ ബന്ധുക്കളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്രയമായിരുന്നു. പക്ഷേ ഈ പദ്ധതി നിർത്തലാക്കിയതോടെ അത് വലിയ തിരിച്ചടിയാവുന്ന ഒരു സാഹചര്യമാണുള്ളത്. സംസ്ഥാനത്ത് തന്നെ ആദ്യമായി ഈ രാത്രികാല പോസ്റ്റ്മോർട്ടം ആരംഭിച്ച ആശുപത്രിയാണ് മഞ്ചേരി മെഡിക്കൽ കോളേജ്. പക്ഷേ ഇപ്പോൾ അത് അവിടെ നിർത്തലാക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് അഷ്കർ അലി കരിമ്പയാണ്.